Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നത്, ഞാൻ ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇൻട്രോ തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അതെന്ന് പറയുന്നത് മൊസ്കിറ്റോ നെറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം അതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് നമുക്ക് എസ്പെഷ്യലി ഒരു 5 o'clock കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ നമ്മളിപ്പം ജനലെല്ലാം ക്ലോസ് ചെയ്ത് ഇരിക്കുന്നതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ ബേബീസ് ഉള്ള സമയത്ത് നമ്മുടെ റൂമിനകത്ത് നല്ല എയർ സർക്കുലേഷൻ വേണം. അപ്പോൾ ഒരു 5 o'clock കഴിഞ്ഞിട്ട് നമുക്കറിയാം നല്ല കൊതുകും, എസ്പെഷ്യലി ഇതുപോലുള്ള ചെടികളും പ്ലാന്റ്സും ഒക്കെ ഉള്ള ഏരിയയിലാണ് നമ്മളെന്നുണ്ടെങ്കിൽ കൊതുക് നന്നായിട്ട് കയറും. അപ്പോൾ ഒരു 5 o'clockന് ശരിക്കും നമ്മൾ 5 o'clock ആകുമ്പോൾ നമ്മൾ ജനലെല്ലാം അടയ്ക്കണം. പക്ഷേ എങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു എയർ സർക്കുലേഷൻ ഇച്ചിരി ലേറ്റായിട്ട് നമ്മൾ ഉറങ്ങുന്ന ടൈമിലൊക്കെ അടച്ചാൽ മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം വരെ നമുക്കിപ്പോൾ ഒരു 8ഓ 10 o'clockോ ഒക്കെ ആവുന്നിടം വരെ നമുക്ക് ഈ ജനൽ തുറന്നിടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ഫസ്റ്റ് നമ്മൾ ബാറ്റ് വാങ്ങിച്ചു. പക്ഷെ ബാറ്റ് എന്ന് പറയുന്നത് അതുകൊണ്ട് ഒരു യൂസും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൊതുക് കയറിക്കൊണ്ടിരിക്കും. നമ്മൾ എസ്പെഷ്യലി ഡെലിവറി കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകെ പോവാന്ന് പറയുന്നത്, എസ്പെഷ്യലി എനിക്ക് സിസേറിയൻ ആയിരുന്നു. അപ്പോൾ സിസേറിയൻ്റെ ആ സ്റ്റിച്ചൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഓരോ കൊതുകിൻ്റെ പുറകിൽ നമുക്കതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി രാത്രിയിൽ ചിലപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ, ആരും നമ്മുടെ അടുത്തില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഒരെണ്ണമൊന്നായിരിക്കത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ റൂമിൽ തന്നെ ഒരു 5ഉം 10ഉം കൊതുകുകൾ ഇങ്ങനെ വരും. അപ്പം ആ ഒരു സമയത്ത് ഒത്തിരി മൊസ്കിറ്റോ ബൈറ്റ്സ് എനിക്കും കൊച്ചിനും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ പപ്പ ഒന്ന് വന്നു വാവിനെ കൊണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഒത്തിരി മൊസ്കിറ്റോ ബൈറ്റ്സ് എന്നെ ആണെങ്കിലും അല്ലെങ്കിൽ തന്നെ പണ്ട് തൊട്ടേ എപ്പോഴും എൻ്റെ ബോഡിയിൽ പെട്ടെന്ന് ഇപ്പോൾ ഞാനും ഹസ്ബൻഡും ആണെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ എപ്പോഴും കുത്തും കൊതുക്. ഇപ്പം പക്ഷേ ഹസ്ബൻഡിനെ കുത്താറില്ല. പക്ഷേ എന്നെയും കൊച്ചിനെയും നന്നായിട്ട് കുത്തിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ പിന്നെ ഞാൻ ഒത്തിരി സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ടാണ് ഇങ്ങനൊരു Lifekrafts എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാൻഡ് ഞാൻ കണ്ടുപിടിച്ചത്. അപ്പോൾ അത് നമ്മൾക്ക് മെഷർമെൻ്റ് എടുത്തിട്ട് നമ്മുടെ വിൻഡോയുടെ മെഷർമെൻ്റ് അനുസരിച്ച് അവർ ചെയ്തു തരും. അത് അഫോർഡബിളും ആണ്, നല്ല യൂസ്ഫുള്ളാണ്. അന്നോട്ട് ഇന്ന് വരെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുവരെ ഞാൻ തുടച്ചെടുക്കുമായിരുന്നു, അത് തുടച്ച് ക്ലീൻ ചെയ്യുമായിരുന്നു. അപ്പം പിന്നെ എനിക്ക് മനസ്സിലായി, ഇപ്പം നമുക്ക് ഈ ഒരു സ്ക്വയർ സ്ക്വയർ ജനലാവുമ്പോഴത്തേക്ക് നമുക്ക് അപ്പുറത്തുനിന്ന് തുടയ്ക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഈ സൈഡിൽ നെറ്റ് മാത്രമേ കാണത്തുള്ളൂ. അപ്പം അപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ സ്ക്വയറിനകത്തുനിന്നും നമുക്ക് തുണി വെച്ച് തുടയ്ക്കണം. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞായിരുന്നു, നീ അത് ഊരിയെടുക്ക്, ഊരിയെടുത്തിട്ട് വാഷ് ചെയ്തിട്ട് നിനക്ക് ഉണക്കിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയായിരുന്നു ഈ ലാസ്റ്റ് ഞാൻ ഇപ്പോൾ കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ റൂമെല്ലാം വൃത്തിയാക്കിയപ്പോഴത്തേക്കും ഞാൻ തന്നെ അത് ഫുൾ അഴിച്ചെടുത്ത് ഞാൻ തന്നെ നമുക്ക് നോർമൽ ചെറിയൊരു ഡിറ്റർജൻറ്റിനകത്തിട്ടിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് ഉണക്കാനായിട്ട് ഇടാം. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം പോകുമ്പോൾ തിരിച്ച് ഒട്ടിച്ച് വെച്ചാൽ മതി. അപ്പോൾ അത് വൺ ഡേക്കുള്ളിൽ തന്നെ ആ രാവിലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ രാത്രി തന്നെ നിങ്ങൾക്കത് ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്കത് ഫിറ്റ് ചെയ്യാം.
Hello guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ വന്നത് ഈ രണ്ട് സെറ്റ് ഓഫ് വിൻഡോസിനും നമ്മൾ വിൻഡോയുടെ മെഷ് ഇട്ടിട്ടുണ്ട്. നമുക്കിത് ഈസി ആയിട്ട് തുടയ്ക്കാൻ പറ്റും, നമുക്കിത് തുടച്ചെടുക്കാൻ പറ്റും വെറ്റ് ക്ലോത്ത് വെച്ച്. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇത് തുടയ്ക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമ്മൾ എസ്പെഷ്യലി ന്യൂ ബോൺ ബേബീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, നമുക്ക് ഈ മൊസ്കിറ്റോയുടെ ഭയങ്കര ശല്യമായിരിക്കും. അപ്പോൾ ഈ മൊസ്കിറ്റോസ് കാരണം നമ്മുടെ ബേബിയെ കടിക്കും, അതുപോലെ തന്നെ നമ്മളെയും കടിക്കും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ചെറിയ കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ബാറ്റ് വെച്ചിട്ട് നമുക്ക് എല്ലാം ഇതിനെ കൊല്ലാം. പക്ഷേ നമുക്ക് ബാറ്റ് കൊണ്ട് പക്ഷേ നമ്മൾ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഇതിപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും നമുക്ക് ബാറ്റ് കൊണ്ട് നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരു നമുക്കറിയാം ഒരു 5 o'clock കഴിയുമ്പോഴാണെങ്കിൽ ഈ കൊതുകെല്ലാം കയറും. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടെ ഈ വിൻഡോസ് തുറന്ന് നമുക്ക് ഫ്രഷ് എയർ വേണം. പക്ഷേ കൊതുക് കയറണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു മെഷ്. ഇതൊരു കൊതുക് വലയാണ്, മൊസ്കിറ്റോ നെറ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചത് ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. ഞാൻ ഇത് കുറച്ച് എനിക്ക് തോന്നുന്നൊരു ബേബി ഒരു 3 months ആയപ്പം ഞാനിത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഏതാണെന്നുള്ളതെല്ലാം ഞാൻ ഇതിനകത്ത് കൊടുക്കാം. Lifekrafts എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഓൺലൈനായിട്ട് ഞാൻ കണ്ടിട്ട് ഓർഡർ ചെയ്തതാണ്. ഇവർക്ക് ആക്ച്വലി ആമസോണിലും ഉണ്ട്. പക്ഷേ ഇവരുടെ സൈറ്റിൽ കയറുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ റേറ്റ് കുറച്ച് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മളിതിനകത്ത് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ കറക്റ്റായിട്ട് നോക്കുക. അതായത് നമ്മൾ മെഷർമെൻറ്റ്, നമുക്ക് ഒരു മെഷറിങ് ടേപ്പ് വേണം. അപ്പം നമ്മൾ മെഷർമെൻറ്റ് ടേപ്പ് വെച്ച് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ മേളിൽ നിന്ന് താഴെ വരെയുള്ള മെഷർമെൻറ്റ് എടുക്കണം. അതായത് നോർമലി നമ്മൾ എടുക്കുന്നത് ചിലപ്പം തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതിനകത്ത് 2-3 രീതി തെറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എനിക്കും ഒരു വട്ടം തെറ്റിപ്പോയി. ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഞാനിത് മെഷർമെൻറ്റ് പ്ലേസ് ചെയ്തപ്പം. സോ ഇതെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ്, അയ്യോ, ഓക്കെ. അപ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, സൺലൈറ്റ് അടിക്കുന്നതുകൊണ്ട് എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നോ. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, ഇതെന്ന് പറയുന്നത് ഇവരുടെ ഇതെടുത്ത പടിയാണ്. അപ്പം നമ്മൾ ഈ വിൻഡോയുടെ മെഷർമെൻറ്റ് എടുക്കുമ്പം നമ്മൾ ഇവിടം തൊട്ട് താഴെ വരെ, അതായത് ഇവിടെ വരെ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെയല്ല എടുക്കേണ്ടത്. കാരണം നമുക്ക് ഈ എയറിൽ ഇത് പ്ലേസ് ചെയ്യാൻ പറ്റത്തില്ലേ കമ്പിയുടെ പുറത്തല്ലേ. അതുകൊണ്ട് നമ്മൾ ഇതാണ് പടി. അപ്പോൾ നമ്മുടെ ഈ പടിയുടെ മേളിലും പോകാൻ പാടില്ല, ഇത് അകത്തും പോകാൻ പാടില്ല. അതായത് കുറഞ്ഞും പോകാൻ പാടില്ല, കൂടിയും പോകാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ ഈ പടിയുടെ പുറത്തിരിക്കും, അപ്പോൾ വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ എന്താ പറ്റും, ഈ പടിയുടെ പുറത്തിങ്ങനെ ഒരു ലൈനായിട്ടിരിക്കും. അതുപോലെ തന്നെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ ഒട്ടിക്കാൻ പറ്റത്തില്ല, ഇത് എയറിലായി പോവും. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് നമുക്ക് എത്രയാണ് കൃത്യമായിട്ട് വേണമെന്ന് വെച്ചാൽ അവിടം തൊട്ട് മാത്രമേ നമ്മൾ എടുക്കാവൂ ഇത്. അപ്പോൾ ഈ ഇവിടെ കുറയാനും പാടില്ല, കൂടാനും പാടില്ല, ഇതിൻ്റെ നടുക്ക്. അപ്പം നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് നമുക്ക് ഇത്രയുണ്ട് പടി. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് വേണം നമ്മളെടുക്കാൻ. അപ്പോൾ ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ സൈഡ് നോക്കട്ടെ. അപ്പം ഇതിൻ്റെ നോക്കുവാണെങ്കിൽ ഇത്ര ഉള്ളു ഇതിൻ്റെ വീതി. ഇത് ഒട്ടിക്കുന്ന വെൽക്രോ അവർ കറക്റ്റായിട്ട് നമ്മൾ ഒത്തിരി എന്താ പറയുന്നത്, ഇതൊന്നും വേണ്ട, നമുക്ക് ഈ ഒത്തിരി ആണി അടിക്കുകയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് പ്ലേസ് ചെയ്യാൻ പറ്റും, നമുക്കതിനെ പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്ര ഒരു എനിക്ക് തോന്നുന്നൊരു മുക്കാൽ ഇഞ്ചോളം, മുക്കാൽ ടു 1 ഇഞ്ച് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഈ ഒരു വെൽക്രോ. അപ്പം ആ ഒരു വെൽക്രോ അതുപോലെ തന്നെ അവർ ഗ്ലൂവും നമുക്ക് തരുന്നുണ്ട്. അപ്പം ഗ്ലൂ ഒട്ടിച്ച വെൽക്രോ ആണ്. അപ്പം അതിൻ്റെ ജസ്റ്റ് ആ ടേപ്പ് അങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. ആദ്യം ആ ഗ്ലൂ പ്ലേസ് ചെയ്തതിന് ശേഷം ഇതുണ്ട്, നമുക്കിങ്ങനെ തുറക്കാം. സോറി, നമുക്ക് ഈ വെൽക്രോ ആദ്യം കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുക. അതിന് ശേഷം ഈ നെറ്റിൻ്റെ കൂടെ ഓൾറെഡി ഈ അതിൻ്റെ സെക്കൻഡ് പോർഷൻ കാണും. അപ്പം നെറ്റിൻ്റെ കൂടെ ഇത് കറക്റ്റായിട്ട് വെച്ചാൽ മതി. അപ്പം ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ഒരു നെറ്റാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്തായാലും നിങ്ങളെ കാണിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ഇത് ബ്ലാക്ക് വാങ്ങിക്കുന്നതാണ് കുറച്ചും കൂടി നിങ്ങൾക്ക് നല്ലത്. കാരണം ബ്ലാക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ടുള്ള ഈസി ആയിട്ട് കാണാൻ പറ്റും. വൈറ്റ് ആണെങ്കിൽ അതിങ്ങനെ അടഞ്ഞൊരു നെറ്റ് പോലെ ഇരിക്കും. നിങ്ങൾക്ക് ബ്ലാക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ നെറ്റ് ഇട്ടതായിട്ട് പോലും നിങ്ങൾക്കറിയത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡറിന് 3 കളേഴ്സ് ഉണ്ട്. ലൈക്ക് ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് ബോർഡറിന് മാത്രമല്ല ഫുൾ നെറ്റിൻ്റെ കളറാണ് സൈഡിൽ അവർ കൊടുക്കുന്നത്. അതായത് വൈറ്റ് അല്ലെങ്കിൽ ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്ക്. ബ്ലാക്കാണ് ഏറ്റവും ബെറ്റർ. ആക്ച്വലി ഈ സൈഡ് ബ്രൗൺ വിൻഡോസും ആ ഒരു ജനലും അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡ് ബ്ലാക്കുമാണ്. പക്ഷേ ഞാൻ ബ്ലാക്കാണ് അറിയാതെ രണ്ടിനും വാങ്ങിച്ചു. പക്ഷേ അത് ബെറ്റർ ആയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ബ്രൗൺ ആണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലോട്ട് കാണാനൊക്കെ പാടാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മൾ എൻ്റെ കറക്റ്റ് ആണെങ്കിൽ ഇപ്പോൾ അവർ മാറ്റുമോ അറിയത്തില്ല. ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് സെൻറ്റിമീറ്റേഴ്സിനാണ് അവർ കൊടുത്തത്. അപ്പോൾ സെൻറ്റിമീറ്റേഴ്സിൻ്റെ മെഷർമെൻറ്റ് നോക്കി വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഞാൻ അറിയാതെ ഇഞ്ചിലോട്ട് നോക്കിപ്പോയി. അപ്പോൾ എന്ത് പറ്റി, അവർ സെൻറ്റിമീറ്ററിലായിരുന്നു. അപ്പോൾ ചെറിയൊരു സ്ക്വയറിൻ്റെ ഒരു പീസാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ പിന്നീട് ഞാൻ വീണ്ടും അവർക്ക് തന്നെ കൊടുത്തു. കാരണം അവർ അത്രയും നന്നായിട്ടെല്ലാം സ്റ്റിച്ചിങ് കാര്യങ്ങളും എല്ലാം ചെയ്ത് എൻ്റെ മിസ്റ്റേക്കായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഞാൻ കൊടുത്തു. അങ്ങനെ കറക്റ്റ് മെഷർമെൻറ്റിൽ എനിക്ക് കിട്ടി രണ്ട് വിൻഡോസിലും. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കാരണം എസ്പെഷ്യലി നമുക്ക് ഈ കൊതുകൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് വാവിനെ കുത്തി കാലെല്ലാം കൊതുക് കടിച്ചിട്ട് ഇപ്പോഴും അതിൻ്റെ പാടുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്ര ഈ ബാറ്റ് വെച്ച് നോക്കിയാലും നമ്മളിപ്പോൾ തുറന്നിടുവാണെങ്കിൽ കുറേ കൊതുകുകൾ ഒരു വൈകിട്ട് സമയത്ത് അകത്ത് കയറി ഇരിക്കും. നമ്മളറിയാത്ത കർട്ടനയിലും അങ്ങനത്തെ സ്ഥലത്തെല്ലാം ഇരിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഇതുപോലൊരു ഇതെന്ന് പറയുന്നത് ഭയങ്കര ഹെൽപ്ഫുൾ, ഇമ്പോർട്ടൻറ്റ്, യൂസ്ഫുള്ളാണ്. നിങ്ങളെ ബേബീനെയൊക്കെ കൊതുക് കടിക്കാതെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നിങ്ങൾക്ക് നല്ല സുഖമായിട്ട് ഇതിൻ്റെ പുറകെ നോക്കണ്ട, നോക്കാതെ തന്നെ നിങ്ങൾക്ക് കിടക്കാൻ പറ്റും. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറ്റുവാണെങ്കിൽ അവരുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പം നിങ്ങൾക്കിത് ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയെന്നുണ്ടെങ്കിൽ definitely do write in your comments. Thank you, bye.
അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു എനിക്കപ്പോൾ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളുടെ കോമൻസ് എഴുതുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, bye.